നമസ്കാരം, ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസിൽ ഇന്ന് ഭയങ്കരമായിട്ടുള്ള ഒരു പ്രശ്നങ്ങൾ നടക്കുകയാണ്. വേറെ ഒന്നുമല്ല, ഈ ഫാമിലി റൗണ്ടിൽ ഇന്ന് ലക്ഷ്മി വന്നിട്ട് ലക്ഷ്മിയുടെ അമ്മ വന്നിട്ടുണ്ട്, അതുപോലെ മകനും വന്നിട്ടുണ്ട്. പക്ഷേ മകനെ ബിഗ് ബോസും ടീമും അവിടെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് മകനെ കയറ്റാൻ പറ്റില്ല എന്നുള്ളൊരു നിലപാടാണ്. അപ്പൊ ചില ആൾക്കാർ പറയുന്നത് കേട്ടു, അവർ ഡിവോഴ്സിലാണ്, അതുകൊണ്ടാണ് കയറ്റാത്തത് എന്ന്. എന്നാൽ ലക്ഷ്മിയോ ലക്ഷ്മിയുടെ മദറിൻലോയോ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ലക്ഷ്മിയുടെ ഭർത്താവോ ആയിട്ട് യാതൊരു പ്രശ്നവുമില്ല എന്ന് ഭർത്താവ് തന്നെ വന്ന് പറഞ്ഞു. അതായത് ഞാനും എൻ്റെ ഭാര്യയും തമ്മിൽ ലീഗലി ഡിവോഴ്സ് ഒന്നും ആയിട്ടില്ല, ചില അഭിപ്രായ വ്യത്യാസങ്ങൾ കൊണ്ട് ഞങ്ങൾ തമ്മിൽ പിരിഞ്ഞിരിക്കുകയാണ് എന്ന് കരുതിയിട്ട് എൻ്റെ ഭാര്യയോട് ഞാൻ അങ്ങനെ തർക്കുത്തരം പറയാനോ അല്ലെങ്കിൽ എൻ്റെ ഭാര്യയെ സപ്പോർട്ട് ചെയ്യാതെയോ ഞാൻ ഇരുന്നിട്ടില്ല. അവളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എൻ്റെ കുഞ്ഞിനെ അതിൻ്റെ അകത്ത് കയറ്റുന്നതിന് എനിക്ക് പിന്നെ പൂർണ്ണമായിട്ടുള്ള സമ്മതമാണെന്നാണ് അയാൾ പറയുന്നത്. അതായത് ഇവിടെ പലരും പറഞ്ഞൊരു കാര്യമുണ്ട്, ലക്ഷ്മിയുടെ ഭർത്താവുമായിട്ട് ലക്ഷ്മി അടിച്ച് പിരിഞ്ഞതാണ്, ലക്ഷ്മി അമ്മായിയമ്മയെ തല്ലിയവളാണ്, ലക്ഷ്മി വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവളാണ്, ലക്ഷ്മി കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാത്തവളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഇവിടെ പ്രശ്നങ്ങളായിരുന്നു. ചില ആൾക്കാരൊക്കെ ഇവിടെ വീഡിയോ ചെയ്തത് നമുക്കറിയാം. ആരെയൊക്കെയോ സൂയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ചില പ്രമുഖ വ്ളോഗേഴ്സ് ഇങ്ങനെയുള്ള വീഡിയോസുമായി വന്നത്. ലക്ഷ്മിയെ വിശ്വസിക്കാൻ കൊള്ളില്ല, ലക്ഷ്മി അമ്മായിയമ്മയെ ക്രൂരമായി മർദ്ദിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെയുള്ള വലിയ വലിയ വ്ളോഗേഴ്സ് എന്ന് നമ്മൾ വിശ്വസിക്ക വിശ്വസിപ്പി വിശ്വസിക്കുന്ന അല്ലെങ്കിൽ കഴിഞ്ഞ ബിഗ് ബോസ് മത്സ മത്സരാർത്ഥിയായ ചില ടീമുകളൊക്കെ വന്നിട്ട് ഭയങ്കരമായിട്ട് വ്ളോഗ് ചെയ്യുന്ന നമ്മൾ കണ്ടതാണ്. പേരൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾക്കെല്ലാം പേരറിയാം. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അവർ മത്സരിച്ചതാണ്. അപ്പോ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആദില നൂറക്കെതിരെയുള്ളൊരു പ്രശ്നം വന്നല്ലോ, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ് ഈ ലക്ഷ്മിക്കെതിരെ അവരൊക്കെ നിന്നത് എന്നുള്ളതാണ്. അതായത് ലക്ഷ്മിയുടെ നിലപാട് ലക്ഷ്മി പറഞ്ഞു, ലക്ഷ്മിയുടെ നിലപാട് ഇതാണ്, എനിക്ക് വീട്ടിൽ കയറ്റാൻ സൗകര്യമില്ല, അത് എൻ്റെ നിലപാട് തന്നെയാണെന്ന് ലക്ഷ്മി പറഞ്ഞു. അതുപോലെ ലാലേട്ടൻ പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റുമെന്ന് പറഞ്ഞു. ഏതായാലും ലാലേട്ടനും ഇപ്പോഴും ചിലപ്പോൾ പറയുന്നുണ്ടാകും, അയ്യോ ഞാനത് വെറുതെ പറഞ്ഞു പോയതാന്ന്. അപ്പൊ അങ്ങനെ ഏതായാലും ലക്ഷ്മിയുടെ നിലപാടിൽ ലക്ഷ്മി ഉറച്ചു നിന്നതുകൊണ്ട് അവിടെ എന്ന് പറഞ്ഞാൽ വലിയ ഭൂകമ്പവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് ലക്ഷ്മിയുടെ അമ്മ വന്നിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ വീട്ടിൽ കയറ്റിയിട്ടില്ലെങ്കിലും എൻ്റെ സിറ്റ് ഔട്ടിലെങ്കിലും ഞാൻ നിങ്ങളെ കയറ്റും എന്നൊക്കെ പറഞ്ഞിട്ടൊരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയെന്നോ അത് ഭയങ്കര മോശമായി പോയെന്നോ ഒക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ വീഡിയോ ചെയ്യുന്നുണ്ട്. ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം, എൻ്റെ പൊന്നു മക്കളെ, സ്വന്തം വീട്ടുകാർക്ക് വരെ വേണ്ട, അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. സ്വന്തം വീട്ടുകാർക്ക് വരെ വേണ്ട, അവര് തിരിഞ്ഞു നോക്കുന്നില്ല. അവരെ ആണെങ്കിൽ എന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ട് എന്ന് പറഞ്ഞാൽ അപമാനിക്കാൻ പറ്റുന്ന സ്ഥലത്തൊക്കെ അപമാനിക്കുന്ന അച്ഛൻ്റെയും അമ്മയുടെയും വിലയറിയാത്ത ആദില നൂറമാർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കരയാൻ വേണ്ടിയിട്ട് ആൾക്കാരില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യത്വം അല്ലെങ്കിൽ വേറെ ഒന്നുമല്ല. ഞാൻ പറഞ്ഞല്ലോ, ഈ ആദില നൂറമാർ മാത്രമല്ല ലോകത്ത് ജീവിക്കുന്നത്, ആദില നൂറമാർ മാത്രമല്ല ലോകത്ത് ഇതുപോലെ കപ്പിൾസായിട്ട് ജീവിക്കുന്നത്, പലരും ജീവിക്കുന്നുണ്ട് നമ്മുടെ കേരളത്തിൽ തന്നെ. അവരൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാധ്യമങ്ങളുടെ മുന്നിൽ വന്നിട്ട് അച്ഛൻ്റെയും അമ്മയുടെയും കുറവുകളും അതുപോലെ തന്നെ അവരെ എന്താ പറയേണ്ടത്, താറടിച്ച് കാണിക്കുന്നൊന്നുമില്ല. ആദില നൂറമാർ അതാണോ ചെയ്യുന്നത്? അവർക്ക് ജയിക്കാൻ വേണ്ടിയിട്ട് അവർ പല കഥകളും ഉണ്ടാക്കുന്നു. അതുപോലെ തന്നെ മോശമായ രീതിയിൽ അച്ഛനെയും അമ്മയെയും പറയുന്നു. ഇങ്ങനെയുള്ള ടീമുകളെ ഞങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഈ പിന്നെ അവരെ അവരെ അച്ഛനും അമ്മയും പറഞ്ഞത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നാട്ടുകാരെല്ലാവരും ഇവരെ പറ്റിയിട്ട് മിണ്ടരുത്, ഇവരെ എല്ലാവരും കയറ്റണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവോ? ഏഹ് ലക്ഷ്മിയുടെ അമ്മയുടെ ഇത് ഇതാണ്, ലക്ഷ്മിയുടെ അമ്മയുടെ സ്റ്റാൻഡ് ഇത് തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ ലക്ഷ്മി വീട്ടിൽ കയറ്റിയിട്ടില്ലെങ്കിൽ മക്കളെ ഞാൻ സ്റ്റാൻഡ് നിങ്ങളതാ സിറ്റ് ഔട്ട് വരെ ഞാൻ കയറ്റും എന്നവർ പറഞ്ഞിട്ടുണ്ടാവും. അതിൽ വലിയൊരു തെറ്റോ കാര്യങ്ങളോ ഒന്നും കാണേണ്ട ആവശ്യമില്ല. ഇവിടെ ലക്ഷ്മിയുടെ അമ്മ എന്തോ ഒരു വലിയ സംഭവം പറഞ്ഞു. അയ്യോ, അങ്ങനെയാണെങ്കിൽ നിങ്ങളൊക്കെ ആദ്യം പോയി പറയേണ്ടത് ആർക്കെതിരെയാ? ഇവരുടെ വീട്ടുകാർക്കെതിരെയല്ലേ പറയേണ്ടത്? അതായത് ഈ രണ്ടു കുട്ടികളുടെ വീട്ടുകാർക്കെതിരെ പോയിട്ട് പറ. ആ വീട്ടുകാരെ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പറയാൻ ധൈര്യമുണ്ടോ? പക്ഷെ അവർ കൃത്യമായിട്ട് വന്നിട്ട് മറുപടി തരുന്നു നിങ്ങൾക്ക്. ആര് നീ ആരാടാ ഇതിൻ്റെ അകത്തൊക്കെ കയറി ഇടപെടാൻ നിന്നെ ചോദിക്കുവായിരുന്നേ. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, അതായത് ഇവര് പഴ പഴയ ഇന്റർവ്യൂകളും കാര്യങ്ങളും എടുത്ത് നോക്കുക. അപ്പോൾ മനസ്സിലാവും നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഇവരെ വീട്ടിൽ അടുപ്പിക്കാത്തത്, എന്തുകൊണ്ടാണ് ഇവരെ ബന്ധു വീട്ടിൽ പോലും അടുപ്പിക്കാത്തതെന്ന് അപ്പോഴും മനസ്സിലാക്കും. കാരണം ഒരു അച്ഛനെയും അമ്മയെയും അപമാനിക്കാൻ കഴിയുന്ന തരത്തിലെല്ലാം അപമാനിച്ചിട്ടുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അങ്ങനെയൊക്കെ അപമാനിക്കുക, ഇതൊക്കെ ചെയ്യുന്ന ഇവരെയൊക്കെ വീട്ടിൽ കയറ്റണം, എല്ലാവരെയും കയറ്റണം, ഞങ്ങൾ കയറ്റണം എന്നൊക്കെ പറയുന്നത് എന്തുകൊണ്ടാണ്? സൗകര്യമുള്ളവർ കയറ്റിക്കൂടാ, സൗകര്യം ഇല്ലാത്തവർ പറയും ഞങ്ങൾക്ക് കയറ്റാൻ സൗകര്യമില്ല എന്ന് പറയും. അത്ര തന്നെ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാല് ലക്ഷ്മിയുടെ മകനെ ഇന്ന് എന്തുകൊണ്ടാണ് ബിഗ് ബോസ് അതിൻ്റെ ഉള്ളിൽ കയറ്റാത്തത്? അതിൻ്റെ ഉള്ളിൽ കയറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ പല കളികളും നടന്നിട്ടുണ്ട്. ലക്ഷ്മിയെയും മകനെയും അതിൻ്റെ ഉള്ളിൽ കയറ്റരുത്, ലക്ഷ്മി അതിൻ്റെ ഉള്ളിൽ വെച്ച് മകനെ കാണരുത്. അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവരുടെ കുടുംബസ്നേഹവും കാര്യങ്ങളൊക്കെ കാണുമ്പോഴേ നമ്മുടെ ആദില നൂറമാർക്ക് ചിലപ്പോൾ അത് നെഗറ്റീവായി തീരും എന്നുള്ളത് അതിൻ്റെ ഉള്ളിലുള്ള ചില കുനിഷ്ഠ ശക്തികളുണ്ട്. അതായത് ഈ ബിഗ് ബോസിന്റെ ഉള്ളിൽ ഞാൻ പറഞ്ഞല്ലോ ഇവരുടെ കുറച്ച് കുനിഷ്ഠ ശക്തികളുണ്ട്. ഈ കുനിഷ്ഠ ശക്തികളാണ് ഈ ലക്ഷ്മിയുടെ മകനെ തഴയാൻ കാരണം എന്നാണ് പറയുന്നത്. അത് നമുക്ക് എല്ലാവർക്കും അറിയാലോ. അതായത് നെവിൻ എന്ന് പറയുന്നത്, നെവിൻ ഒരിക്കൽ പുറത്തു പോയിട്ട് വീണ്ടും തിരിച്ചു കയറി വരണമെങ്കിൽ നെവിൻ അവിടെ നല്ല രീതിയിലുള്ള സ്റ്റാൻഡുണ്ട്, നല്ല രീതിയിലുള്ള പിടിപാടുണ്ട്, ഇതൊക്കെ നമുക്കറിയാം. അപ്പൊ അതുപോലെ ലക്ഷ്മിയുടെ മകനെ ഇവിടെ കയറ്റാൻ പാടില്ല, ലക്ഷ്മിയുടെ മകനെ ഇവിടെ കയറ്റി കഴിഞ്ഞാൽ ആദില നൂറമാർക്ക് നെഗറ്റീവ് ആകും എന്നുള്ളത് ഏതോ ഒരാളുടെ കണ്ടുപിടുത്തമാണ്. അയാൾക്ക് അവിടെ നല്ല ഹാൻഡ് ഉള്ളത് കൊണ്ട് തന്നെ അതവിടെ ചെയ്യാൻ സാധിച്ചു. അല്ലാതെ ലക്ഷ്മിയുടെ മോനെ കയറ്റണ്ടെന്ന് അയാളെ ഭർത്താവ് പറഞ്ഞിട്ടില്ല. ഭർത്താവിന്റെ സമ്മതപത്രമാണെന്ന് പറഞ്ഞപ്പോൾ അത് നിമിഷ നേരങ്ങൾക്കുള്ളിൽ അവിടെ എത്തി. എനിക്ക് സമ്മതമാണെന്ന് അദ്ദേഹം പറഞ്ഞു. അത് മാത്രവുമല്ല, അദ്ദേഹം വീഡിയോ ഇട്ട് പറഞ്ഞു എനിക്ക് സമ്മതമാണ്, എന്റെ ഭാര്യയും മകനുമാണത്, ഞങ്ങൾ പിരിഞ്ഞിട്ടൊന്നുമില്ല, നമ്മുടെ ലീഗലി ആയിട്ട് പിരിഞ്ഞിട്ടൊന്നുമില്ല, അപ്പൊ എന്റെ ഭാര്യയും മകനുമാണ്, എന്റെ മകനെ എവിടെ കാണണം, അവള് കാണട്ടെ, എന്റെ മകനെ എവിടെ കയറ്റണം എന്ന് ഭർത്താവ് പറയുന്നു. അപ്പോഴും അവിടെയുള്ള ചില ആൾക്കാർക്ക് എന്താ, അയ്യോ ആദില നൂറമാർക്ക് അത് ഭയങ്കര പ്രശ്നമായിരിക്കും.
ആദില നൂറമാർക്ക് അത് നെഗറ്റീവായിരിക്കും ചിലപ്പോഴേ. ആദില നൂറമാറെ പിന്നെ പ്രശ്നമാവും. കാരണം എന്താ വെച്ചാൽ ഇവരൊക്കെ കുടുംബമായിട്ട് ഇങ്ങനെ ജീവിക്കുന്ന കാണുമ്പോൾ ആദില നൂറമാർ ചിലപ്പോൾ അത് ഭയങ്കരമായിട്ടുള്ള ഇതായിരിക്കും എന്നൊക്കെയുള്ള ഇവരുടെ ഒരു ധാരണ കൊണ്ടാണ് ആ കുട്ടിയെ ലക്ഷ്മിയെ കാണിക്കാത്തത്. ഇപ്പോഴും ഒരു വാർത്ത വരുന്നത് എന്താണെന്ന് വെച്ചാൽ കൺഫെഷൻ റൂമിൽ വെച്ചിട്ട് കാണിച്ചു എന്നാണ് പറയുന്നത്. ഏതായാലും ഫ്ലോറിൽ കയറ്റി വിട്ടിട്ടില്ല. ഫ്ലോറിൽ കയറ്റി വിടാൻ പ്രായപരിധിയും കാര്യങ്ങളൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഇതിലും ചെറിയ കുട്ടികളെ വരെ അതിൻ്റെ അകത്ത് കയറ്റി വിട്ടിട്ടുണ്ട്. എന്തിനധികം പറയുന്നത്, ഇപ്പോഴും കഴിഞ്ഞ ദിവസം അല്ലേ ഷാനവാസിന്റെ മകള് വന്നത്? അപ്പൊ അതൊന്നും കുട്ടിയല്ലേ? അപ്പൊ ഇങ്ങനെയുള്ള പല ആൾക്കാരെയും അതിൻ്റെ ഉള്ളിൽ കടത്തി വിട്ടിട്ടുണ്ട്. അതുകൊണ്ട് ലക്ഷ്മിയുടെ അടുത്ത് മാത്രം ഇവർ ചെയ്തിരിക്കുന്നത് ഒരു വലിയ ചതിയാണ്. അത് ആരെയോ പേടിച്ചിട്ടോ അല്ലെങ്കിൽ ആരെയോ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടി മാത്രമാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അത് ആദില നൂറമാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. ആദില നൂറമാർക്ക് നെഗറ്റീവ് ആകും, അത് അങ്ങനെ കയറ്റി കഴിഞ്ഞാൽ കുടുംബബന്ധത്തിന്റെ വില ഇതാണ്, അച്ഛന്റെയും അമ്മയുടെയും വില ഇതാണ്. ഈ ആദില നൂറമാർക്ക് അച്ഛന്റെയും അമ്മയുടെയും വില ശരിക്കും പറഞ്ഞാൽ അറിയില്ല. ആ കുട്ടികൾക്ക് അറിയില്ല, ആരും പറഞ്ഞു കൊടുത്തിട്ടില്ല. പത്ത് പതിനെട്ട് വയസ്സാകുമ്പോൾ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നു. പിന്നീട് അങ്ങോട്ടെന്ന് പറഞ്ഞാൽ ജീവിക്കണമെങ്കിൽ അച്ഛന്റെയും അമ്മയെയും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ഞങ്ങൾക്ക് സമൂഹത്തിൽ കുറച്ച് വില കിട്ടത്തുള്ളൂ. കാരണം ആ ഒരു സമയത്തൊക്കെ നമ്മൾ എല്ലാവരും വിചാരിച്ചത് എന്താ, അച്ഛനും അമ്മയുടെയും ക്രൂരമായിട്ടുള്ള പ്രവൃത്തി മൂലമാണ് ഈ കുട്ടികൾ ഇങ്ങനെയായി പോയത് എന്നാണ് ഞാനൊക്കെ കരുതിയത്. പക്ഷെ കുറെ നാൾ കഴിഞ്ഞപ്പോഴേ അവരുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരാൻ തുടങ്ങി. അപ്പോഴെനിക്കൊരു സംശയമായി, എന്റെടാ ഇവർ ജീവിക്കാനാണ് വന്നതെങ്കിൽ എന്തിനാണ് ഇങ്ങനെ സമൂഹത്തിനോട് ഇതൊക്കെ വിളിച്ചു പറയുന്നത്? അതായത് ജീവിക്കണമെങ്കിൽ അവർക്ക് ജീവിച്ചാ പോരെ, അല്ലാതെ ഇവിടെ വന്നിട്ട് അച്ഛൻ്റെയും അമ്മയും കുറ്റം പറയണോ? അവിടെ വേറെയും മക്കളില്ലേ? അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ ഞാൻ എൻ്റെ സിറ്റ് ഔട്ടിലേക്ക് കയറ്റത്തുള്ളൂ എന്ന് പറഞ്ഞത് ഒരു വലിയ അപരാധമായിട്ട് കാണണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.